ഇപ്പം ഇങ്ങനെ ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാനിങ്ങനെ വിചാരിച്ചു, ഇതാ മിനിഞ്ഞാന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ഇവിടുന്ന് സങ്കടത്തോടു കൂടിയാ പോയത്. അമ്മ എന്നെ കടത്തരുതേ, അത്ര ബുദ്ധിമുട്ടിയിട്ട് ഒരു പണിക്ക് കുനിഞ്ഞ് എടുക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് കോട്ടേക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് കരിമ്പുഴയിലാണ്. കരിമ്പുഴയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ആറ്റശ്ശേരി റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താം. ഒരുപാട് ചരിത്ര പ്രാധാന്യം ഐതിഹ്യമുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യം ഇവിടുത്തെ വഴിപാടുകളെ കുറിച്ചുമൊക്കെ ഒരുപാട് അനുഭവസ്ഥരെ കണ്ടിട്ട് അവിടെ വഴിപാട് കഴിച്ചിട്ട് രോഗം മാറിയ ആളുകളും അങ്ങനെ കുറെ ആളുകളുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവർ നമുക്ക് പറഞ്ഞുതരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് നമുക്ക് ചോദിക്കാം. അപ്പൊ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അമ്മേ നാരായണ, ദേവി നാരായണ. കരിമ്പുഴ ശ്രീ തെന്നാരമ്പറ്റ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേട്ടേക്കരമ്പാട്ട് മണ്ഡലകാലത്ത് നടത്തുന്ന കളമ്പാട്ടിനോടനുബന്ധിച്ചുള്ള വേട്ടേക്കരമ്പാട്ട് ആദ്യത്തെ വേട്ടേക്കരമ്പാട്ടാണ് ഇന്ന് നടക്കുന്നത്. നാളെയും ക്ഷേത്രത്തിൽ വേട്ടേക്കരമ്പാട്ട് വഴി ഓരോരുത്തരുടെ വഴിപാട് പ്രകാരം നടക്കുന്നു. ഇന്നത്തെ വേട്ടേക്കരമ്പാട്ട് ഇളയടത്ത് മനക്കിലത്തേതാണ്. നാളെ ഇവിടെ ക്ഷേത്ര പരിസരത്ത് തന്നെയുള്ള ദീപ്തി അല്ലേ, ഷിബു ദീപ്തി കണ്ണമ്പറമ്പിൽ അവരുടേതാണ് നാളത്തെ വേട്ടേക്കരമ്പാട്ട്. ആദ്യമായിട്ടാണ് രണ്ട് വേട്ടേക്കരമ്പാട്ട് കോട്ടേക്കാവിൽ ഈ മണ്ഡലകാലത്ത് നടത്തുന്നത്. അത് സ്വാഭാവികമായിട്ടും ഒരു നാൽപ്പതിനായിരം ഉറുപ്പ്യയിലധികം ഒരു വേട്ടേക്കരമ്പാട്ടിന് റെസീറ്റ് ആക്കുന്നുണ്ട്. അതിലും അധികം സാമ്പത്തിക ബാധ്യത ദേവസ്വത്തിന് വരുന്നൊരു വഴിപാട് കൂടിയാണത്. വന്ന ജനങ്ങൾക്ക് മുഴുക്കെ അന്നദാനം ഇതോടനുബന്ധിച്ച് ഉണ്ടായിരിക്കും. അതുപോലെ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കളമ്പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ നാലാം തീയതി മുതൽ തുടങ്ങിയ കളമ്പാട്ട് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയോടുകൂടി താലപ്പൊലിയോടുകൂടി അവസാനിക്കുന്നു. താലപ്പൊലിയോടനുബന്ധിച്ച് നാ മൂന്ന് ദേശങ്ങളിൽ നിന്നും വേലകൾ വൈകുന്നേരം ക്ഷേത്രനടയിൽ സംഗമിക്കുകയും വൈകുന്നേരം ആറര മണിക്ക് ക്ഷേത്രനടയിൽ ഗംഭീരമേളം താലപ്പൊലിയോടനുബന്ധിച്ച് സാധാരണ ഉണ്ടാവുന്നതാണ്. ഇക്കുറിയും അതുപോലെ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും പൊതുവെ സഹകരിക്കുന്നുണ്ട്. കൂടുതൽ ഭക്തജനങ്ങളുടെ സഹായ സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ ക്ഷേത്രം ഏറാൾപ്പാട് കോഴിക്കോട് സാമൂതിരി കുടുംബത്തിന്റെ കീഴിലുള്ള ഏറാൾപ്പാട് രാജകുടുംബത്തിന്റെ വകയാണ്.
ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം, അതുപോലെ ബ്രഹ്മേശ്വരം ക്ഷേത്രം, കരിമ്പുഴയിൽ തന്നെയുള്ള ശിവക്ഷേത്രമാണ് ബ്രഹ്മേശ്വരം ക്ഷേത്രം. അതുപോലെ ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് ആറ്റാശ്ശേരിക്കടുത്ത് മുണ്ടോർശിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഈ ദേവസ്വത്തിന് കീഴിലുള്ളതാണ്. അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രം, അതുപോലെ ശ്രീരാമസ്വാമി ക്ഷേത്രം, അതുപോലെ ഈ ശിവക്ഷേത്രവും മുണ്ടോർശിക്കടവും മഹാവിഷ്ണു ക്ഷേത്രവും. കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം ഏറാൾപ്പാട് രാജാ കുടുംബം കരിമ്പുഴയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും എത്തിച്ചത് കോഴിക്കോട്ടു നിന്നുള്ള ഏറാൾപ്പാട് കുടുംബമാണ്. കരിമ്പുഴയെ സംബന്ധിച്ച് കരിമ്പുഴയിൽ എല്ലാ വിഭാഗം ആൾക്കാരും ആശാരി, മൂശാരി, കരുവാൻ, നെയ്ത്തുകാരെ, അങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടേക്ക് ഇത് എത്തിച്ചത് ഏറാൾപ്പാട് രാജായാണ്. അവരുടെ കോവിലകവും കൊട്ടാരങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നശിച്ചിരിക്കുകയാണ്. അതുപോലെ അവരുടെ പരദേവതയാണ് കോട്ടേക്കാവ് ഭഗവതി. ഈ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം എല്ലാ മുമ്പ് ദേവസ്വത്തിന്റെ കീഴിൽ അതിഗംഭീരമായി നടന്നിരുന്നതാണ്. പിന്നെ കാലക്രമേണ അത് ക്ഷയിക്കുകയും രണ്ടായിരത്തി ഒന്ന് മുതൽ പുതിയ കമ്മിറ്റിയുടെ സഹായത്തോടെ ദേവസ്വം അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ക്ഷേത്രത്തിൽ ആഘോഷ പരിപാടികൾ ഇപ്പോൾ നടന്നു വരുന്നു. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ക്ഷേത്ര മതിലകത്തെ കട്ടവിരിക്കൽ, അതുപോലെ പ്രദക്ഷിണ വഴി, അതുപോലെ ക്ഷേത്രത്തിന് വടക്കുഭാഗത്തെ ഒരു ഗോപുരത്തിന്റെ പണിയും ഇപ്പോൾ നടന്നു വരികയാണ്. ഗോപുരത്തിന്റെ തുടക്കമായിട്ടേ ഉള്ളൂ. അതിന്റെ പണികൾക്ക് നാട്ടുകാരുടെ സഹായത്തോടെ അത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ദേവസ്വം അവരുടേതായ എല്ലാ പങ്കും ക്ഷേത്രത്തിന് നൽകുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ നിത്യ വരുമാനം വളരെ കുറവായിരുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിൽ കാര്യസാധ്യ പൂജ, അതുപോലെ മംഗല്യ പൂജ, മുട്ടറക്കൽ, അതുപോലുള്ള കളമ്പാട്ട്, അങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും വളരെ നന്നായി നടന്നു വരുന്നുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും കാര്യസാധ്യ പൂജയ്ക്കും മംഗല്യ പൂജയ്ക്കും ക്ഷേത്രത്തിൽ വരും ഭക്തജനങ്ങൾ വരുന്നുണ്ട്. അവർക്ക് നല്ല അനുഭവം കിട്ടിയതായി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടുന്നു. തുടർന്നും ഇന്ന് നാട്ടിലെ നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇന്ന് ക്ഷേത്രത്തിൽ വേട്ടേക്കരം പാട്ട് നടക്കുകയാണ്. നാളെയും ക്ഷേത്രത്തിൽ വേട്ടേക്കരം പാട്ട് നടക്കുന്നു. അതിൽ എല്ലാ ഭക്തജനങ്ങളുടെ സഹകരണവും ഉണ്ടാവണമെന്നും അപേക്ഷിക്കുന്നു.
ഇത് പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. നമുക്ക് പാലക്കാട്ട് നിന്ന് വരികയാണെങ്കിൽ കടമ്പഴിപ്പുറം മണ്ണമ്പറ്റ വഴി ക്ഷേത്ര കരിമ്പുഴ വന്ന് ക്ഷേത്രത്തിൽ വരാവുന്നതാണ്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ തൃശ്ശൂർ, ഷൊർണൂർ, ഒറ്റപ്പാലം വഴി വരാം. കോഴിക്കോട് ഭാഗങ്ങളിൽ, മലപ്പുറം ഭാഗങ്ങളിൽ വരുന്നതാണെങ്കിൽ മണ്ണാർക്കാട് റൂട്ടിൽ വന്ന് ആര്യമ്പാവെന്ന് ഒറ്റപ്പാലം റൂട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ എട്ട് കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം ആര്യമ്പാവെന്ന്. ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്ന വേട്ടക്കരമ്പാട്ടാണ്. ഓരോ ആളുകളുടെ വഴിപാട് മുറയ്ക്കാണ് നടന്നു വരുന്നത്. ഇന്നും നാളെയും വേട്ടക്കരമ്പാട്ട് നടത്തുന്നുണ്ട്. മണ്ഡലകാലങ്ങളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകളുടെയും ബുക്കിംഗ് പ്രകാരം കളമ്പാട്ട് പത്ത് അറുപത് കളമ്പാട്ടോളം ഓരോ മണ്ഡലകാലത്ത് നടക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായി അവർ വഴിപാടായി നേരുന്നതാണ് ഓരോ കളമ്പാട്ടും. അതുപോലെ വേട്ടക്കരമ്പാട്ടാണെങ്കിലും അതും. ഇവിടെ ഒരുപാട് ആൾക്കാർ ദൂരെ നിൽക്കുന്ന പോലും കാര്യസാധ്യ പൂജയ്ക്കും മംഗല്യ പൂജയ്ക്കും അതുപോലെ മുട്ടിറക്കുന്നതിനൊക്കെ വേണ്ടി ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നിട്ട് ഒമ്പത് മണി വരെയൊക്കെ ഇവിടെ ക്ഷേത്രം ഉണ്ട്. വൈകിട്ട് ഒരു അഞ്ചു മണി മുതൽ ഒരു എട്ട് മണി വരെ, ഒമ്പത് മണി വരെ, മണ്ഡലകാലമൊക്കെ ആകുമ്പോൾ ഒമ്പത് മണി വരെ കഴിയും. അത്രയും നേരം നട തുറന്നിട്ടുണ്ടാവും. വരുന്ന ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇവിടെ ഈ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രം എന്നുള്ളതിന് ഇവിടെ തന്നെ കരിങ്കല്ലിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട് ശിലാലിഖിതം. അത് പ്രകാരം ഇവിടെ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ഭദ്രകാളി ക്ഷേത്രമാണ്. വളരെ അപൂ കേരളത്തിൽ വളരെ അപൂർവമായിട്ടുള്ളതാണ് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ഭഗവതി ക്ഷേത്രം. അധികം ഭഗവതി ക്ഷേത്രങ്ങളും വടക്കോട്ടുള്ള ദർശനമായിരിക്കും. പക്ഷെ ഇവിടെ പടിഞ്ഞാട്ടുള്ള ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ ഭദ്രകാളി പ്രതിഷ്ഠയാണ് എന്നുള്ളത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഒരു ഏറാൾപ്പാട് രാജകുടുംബം ഈ ക്ഷേത്രം പുതുക്കി പണിതൂന്നും അതിൻ്റെ ോടനുബന്ധിച്ചുള്ള ശിലാലിഖിതത്തിൽ ഭദ്രകാളിയെ നമാന്ന് എഴുതി വെക്കുന്നത് കൊണ്ട് ഇവിടെ ഭദ്രകാളി ക്ഷേത്രമാണ് എന്ന് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് അതുകൊണ്ടാണ്. അതുമൂലമാണ് ഇവിടെ ഭദ്രകാളിക്കാണ് പൂജ നടക്കുന്നത്. എല്ലാ മണ്ഡലകാലത്തും അഷ്ടദളം കളമ്പാട്ട് നടക്കുന്നു. ഭദ്രകാളി രൂപത്തിലല്ല, അഷ്ടദളം കളമ്പാട്ടാണ് ഇവിടെ നടക്കുന്നത്. വളയനാട്ടുകാവിലും കോട്ടപ്പുറം വളയനാട്ടുകാവ് ഈ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഭഗവതിയുടെ സാന്നിധ്യം കോട്ടപ്പുറത്തെ ഒരു പാലയുടെ ചുവട്ടിൽ പുലിക്കിലിയാടുള്ള പതിനാറ് കുടുംബം നിവേദ്യം വയ്ക്കാൻ കോട്ടേക്കാവിൽ വന്നപ്പോൾ കഴിയാഞ്ഞിട്ട് പത്ത് ഒരാ സുമാർ ഒരു അറുന്നൂറോളം കൊല്ലം മുമ്പ് കോട്ടപ്പുറത്തെ പാലയുടെ ചുവട്ടിൽ ഭഗവതിയെ സങ്കല്പിച്ച് പൂജിച്ച് അങ്ങനെ ഇവിടുത്തെ അതേപോലുള്ള പ്രതിഷ്ഠയും ആണ്. പക്ഷെ വടക്കോട്ട് തിരിഞ്ഞിട്ടുള്ള പ്രതിഷ്ഠയാണ് കോട്ടപ്പുറം വളയനാട്ടുകാവ്. രണ്ടും ഒരേ ഭഗവതി ക്ഷേത്രമാണ്. അവിടെ അവിടെ ഇപ്പോൾ അയ്യപ്പൻ ഉപദേവനായിട്ടിരിക്കുന്നുണ്ട്. കോട്ടേക്കാവിൽ വേട്ടേക്കരനാണ്, ഉപദേവനല്ല, തുല്യ പ്രാധാന്യമുണ്ട് വേട്ടേക്കരന്. ഭഗവതിക്ക് ഇവിടെ ദേവപ്രശ്നം വെച്ചപ്പോൾ ഭഗവതിക്ക് എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതെല്ലാം വേട്ടേക്കരനും ചെയ്യണമെന്നാണ് പ്രശ്നത്തിൽ കണ്ടത്. വേട്ടേക്കരൻ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു, ഭഗവതി പടിഞ്ഞാട്ടാണ് പ്രതിഷ്ഠ. വേട്ടേക്കരന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായ വേട്ടേക്കരൻ പാട്ട് ഇന്ന് നടക്കുകയാണ്. ഇനി നാളെയും വേട്ടേക്കരൻ പാട്ടുണ്ട്. വേട്ടേക്കരന് പന്തീരായിരം സമർപ്പിക്കൽ ഇന്നേ വരെ നടന്നിട്ടില്ല. അതിന് ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് പാർവതി, മേലേക്കോട്ടയിൽ. ഞാൻ നമ്മുടെ താലിപ്പലി പറമ്പിലാണ് നിൽക്കുന്നത്. ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് താലിപ്പലി വന്ന് പോന്നിരുന്ന സ്ഥലത്താണ് ഞാൻ ഇന്നിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത് കൊല്ലങ്ങൾ ഇരുപത് കൊല്ലമായി, ഈ കൊല്ലത്തേക്ക് ഇരുപത് കൊല്ലമായി അവിടെ നിന്നാണ് താലിപ്പലി കൊട്ടി എഴുന്നള്ളി വരുന്നതും കാര്യങ്ങളൊക്കെ. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു ആണും ഒരു പെണ്ണും. അവൻ ആൺകുട്ടിക്ക് ഇതുപോലെ ഒരു ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു അസുഖം വന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാണ്ട് നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ട്യൂമറായിരുന്നു. തിരിച്ചു കിട്ടുമോന്ന് അറിയാണ്ട് ഞങ്ങൾ അവനെ കൊണ്ടുപോയതായിരുന്നു. എറണാകുളത്ത് കൊണ്ടുപോയി. അപ്പോൾ ഭഗവതിയോട് ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞു, കൂടിയാട്ടം കഴിച്ചോളാം, അവനെ രക്ഷപ്പെടുത്തി തന്ന ഭഗവതിക്ക് കൂടിയാട്ടം കഴിച്ചോളാം എന്ന് പ്രാർത്ഥിച്ചിരുന്നു ഞാൻ. എന്നിട്ട് ഞങ്ങൾ പതിനഞ്ച് ദിവസം കൊണ്ട് പോയി കാര്യങ്ങളൊക്കെ നടന്ന് അവനെ തിരിച്ചു കൊണ്ടുവന്നു. ഇന്നും അവന് യാതൊരു കുഴപ്പമില്ലാതെ അധ്വാനിച്ച് ജീവിക്കണമുണ്ട് സുഖമായിട്ട്. ഞങ്ങളുടെ ഭഗവതി ഞങ്ങളെ എന്നും കാത്തുകൊണ്ട് സദാ സർവ്വതാ ഞങ്ങൾ ഭഗവതിക്ക് കൽവിളക്കിൽ തിരിയൊക്കെ വെച്ച് നാമജപവും പുസ്തക വായനയൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്.
എൻ്റെ പേര് രാജലക്ഷ്മി. ഞാൻ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മ നടത്തി തന്നിട്ടേ ഉള്ളൂ. ഓരോ ബുദ്ധിമുട്ടായിട്ടും ഞാൻ പോയിട്ട് അത് എനിക്ക് അനുഭവത്തോടു കൂടി വന്നിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ എൻ്റെ കാര്യത്തിന് പോയി, അത് എനിക്ക് സാധിപ്പിച്ചു തന്നു. അമ്മ ഭഗവതി വിളിച്ചാ വിളിച്ച് വിളിപ്പുറത്ത് ഉള്ള നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാല് നമ്മളെ അമ്മ കാത്ത് കൊള്ളുന്നുണ്ട്. അതെനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ സങ്കടപ്പെട്ടിട്ട് പോയിട്ട് എന്തെങ്കിലും കാര്യം ഇതായിട്ടുണ്ടെങ്കിൽ അമ്മയെ മനസ്സിൽ വിചാരിക്കും. അപ്പൊ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ഇത് എന്താ വെച്ചെങ്കിൽ ത്രികാല പൂജ, ഏ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അമ്മേനെ വിളിച്ചാ അമ്മ അത് കാക്കുകയും ചെയ്യും, നോക്കുകയും ചെയ്യും, നമുക്ക് സാധിപ്പിച്ച് തരുകയും ചെയ്യലുണ്ട്. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാനിങ്ങനെ വിചാരിച്ചു, ഇതാ മിനിഞ്ഞാന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ഇവിടുന്ന് സങ്കടത്തോടു കൂടിയാ പോയത്. അമ്മ എന്നെ കടത്തരുതേ, അത്ര ബുദ്ധിമുട്ടിയിട്ട് ഒരു പണിക്ക് കുനിഞ്ഞ് എടുക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. അമ്മേ എൻ്റെ കാര്യം വേഗം സാധിപ്പിച്ചു തരണേ, ഞാൻ വിചാരിച്ച അത് ഞാൻ ഇവിടെ ഒരു പൂജ കഴിക്കാം, എന്നാലും എൻ്റെ കാര്യം നിറവേറ്റി തരണേന്ന് പറഞ്ഞ് അവിടുന്ന് അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്കി ഉണ്ടായി വന്നു. അഡ്മിറ്റ് അവിടെ നിർത്താനൊന്നും പറഞ്ഞില്ല.
ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞു, ഇങ്ങനൊക്കെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് അമ്മ എന്നെ കാത്തുകൊണ്ട് എന്നെ അവിടുന്ന് നല്ലതിൽ രീതിയിൽ പറഞ്ഞയച്ചു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഇല്ല. അപ്പൊ എൻ്റെ കാര്യം അങ്ങനെ സാധിപ്പിച്ചു തന്നിട്ടുള്ളു അമ്മ. അങ്ങനൊക്കെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് ഉഷ. ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ട് ഞാൻ പല കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വിചാരിച്ച് നടന്നിട്ടുണ്ട്. ഞാൻ എനിക്കൊരു വീടില്ല, എനിക്കൊരു ആധാരം ഇല്ലാഞ്ഞിട്ട് ഞാൻ ആ ആധാരത്തിന് പോയി എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടിയ ഞാൻ അമ്പലത്തിലേക്ക് ഒരു വഴിപാട് ചെയ്തോളാറുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു പോയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ വിജയിച്ച് നടന്നിട്ടുണ്ട്. ഞാൻ ആ കളമ്പാട്ട് നടത്തിട്ട് നടന്നിട്ടുമുണ്ട്. പല കാര്യങ്ങളും ഞാൻ ഇവിടെ വിചാരിച്ച് എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്. അതേമാതിരി ഞാൻ ഇവിടെ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ വിളിച്ചാ വിളിപ്പുറത്ത് കേൾക്കണ അമ്മയാണ് കോട്ടയിലമ്മ. ഞാൻ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, എൻ്റെ കാര്യങ്ങൾ ഉദ്ദേശിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കാര്യങ്ങൾ ഇവിടെ ചെയ്യാന്ന് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. ഉത്സവം തുടങ്ങിയ സമയത്ത് ഞാൻ എല്ലാ കാര്യത്തിനും ഞാൻ എല്ലാത്തിനും ഞാൻ ഇവിടെ സഹകരിച്ചും കൊണ്ട് നടക്കണ ഒരാളാണ്. എൻ്റെ കുട്ടിക്ക് പെട്ടെന്ന് വെയ്യാണ്ടായി, ഒരു കുട്ടിക്ക് വെയ്യാണ്ടായി, നല്ല വിറയലും പനി. അപ്പൊ ഈ കുട്ടീനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു നിശ്ചയമില്ലാണ്ടായി. അപ്പൊ ഞാൻ കുട്ടീനെ അമ്പലത്തിന്റെ മുമ്പിൽ കൊടുന്ന് ഭഗവതിയുടെ അടുത്ത് കൊടുന്ന് തൊഴിയിച്ച് ആ കുട്ടീനെ ഞാൻ ഗോപുരത്തിന്റെ തിണ്ടത്ത് കടത്തിയിട്ടാണ് ഞാൻ അവിടെ കാറ്ററിംഗ് പണിക്ക് പോയത്. പോയി ഞാൻ പോയി ഞാൻ അവിടെ എത്തുന്നതിന്റെ മുമ്പ് എൻ്റെ കുട്ടീൻ്റെ നീച്ചിട്ട് എൻ്റെ പിന്നാലെ എൻ്റെ കുട്ടി വന്നു. പനിയൊക്കെ വിട്ടു മാറി. അത്രയും വിശ്വാസമാണ് എനിക്ക് കോട്ടയിലമ്മേനെ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പേര് ഗിരീഷ്. ഞാൻ ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരാളാണ്. എനിക്ക് രണ്ട് മക്കളാണ്. രണ്ട് മക്കളെ ഞാനിവിടെ ആണ് എഴുത്തിന് ഇരുത്തിയതും. അതിനുശേഷം എൻ്റെ മക്കൾ പഠിച്ചു. അവർ രണ്ടാളിപ്പോൾ എഞ്ചിനീയർമാരായി. മകള് ദുബായിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഒരു ജോലി കിട്ടണേ എന്ന് ഭഗവതിയോട് ആ പണിഞ്ഞ് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ എൻ്റെ മകൾക്കൊരു ജോലിയായി. ഒരുപാട് കുട്ടികൾ ഇന്നത്തെ കാലത്ത് പഠിച്ച് ജോലിയാവാതെ ബുദ്ധിമുട്ടിരിക്കുന്ന കുട്ടികളുണ്ട്. ഭഗവതിനെ വിളിച്ചാൽ എന്തെങ്കിലും അവനെ പറ്റും പോലെ ഒരു കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ഫലപ്രാപ്തി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അപ്പൊ എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഇന്നിപ്പോ എൻ്റെ മകനും പഠിച്ചു കഴിയാറായി. അതുപോലെ തന്നെ മകൾക്ക് ജോലി കിട്ടിയ ഒരു ഒപ്പം പഠിച്ച കുട്ടികൾ തന്നെ ഒരുപാട് കുട്ടികൾ ജോലി ഇല്ലാണ്ടിരിക്കുന്നു. പഠിച്ചിറങ്ങിയ വഴിക്ക് തന്നെ ജോലി കിട്ടുക വളരെ ഭഗവതിയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കണക്ക് കൂട്ടണം. മകനും അതുപോലെ കിട്ടുന്നുള്ള പ്രാർത്ഥനയിലും വിശ്വാസത്തിലാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. ഇരുപത്തഞ്ച് വർഷം ആരംഭം മുതൽ ഇന്ന് ഈ വർഷം വരെ നമ്മളെ ബാധ്യത്തിന്റെ ഉത്തരവാദിത്വം എനിക്കായിരുന്നു. ഇതുവരെ ഈ നിലയിലെത്തിയത് വളരെ നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമാണ്. ഇന്നീ കാണുന്ന ഈ ചുറ്റുപാട് ക്ഷേത്രം പുരോഗമിച്ചത് അറിയുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ പ്രതിഫലമോ പ്രതിഫലത്തിനും കാര്യത്തിലും എല്ലാം ഞാൻ ഒരു കണക്കും പറയാതെ ഞാൻ ഇവിടെ വരെ എത്തിച്ചത്. ഈ വർഷം കൂടി ഞാൻ നടന്നു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.